63-ാമത് കേരള സ്കൂൾ കലോത്സവം തകൃതിയായി തന്നെ നടക്കുകയാണ്. പക്ഷേ ചുട്ടുപൊള്ളുന്ന വെയിലാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും പ്രധാന വേദിയായ സെൻട്രൽ സ്റ്റേഡിയത്തിന്റെ ഒരു ഓരത്ത് ഭയങ്കര തിരക്കാണ്. ആ തിരക്കിന് കാരണം മറ്റൊന്നുമല്ല, കേരള പോലീസ് അസോസിയേഷൻ സൗജന്യമായിട്ട് അവർക്കുള്ള ഈ കലോത്സവത്തിന് പങ്കെടുക്കാനെത്തുന്ന കുട്ടികൾക്കും കുട്ടികളുടെ മാതാപിതാക്കൾക്കും കൂടെയുള്ളവർക്കും എല്ലാവർക്കും സൗജന്യമായിട്ട് ഐസ്ക്രീമുകളും ജ്യൂസുകളും അങ്ങനെ ഓറഞ്ചുകളും അങ്ങനെ പല പല തരത്തിൽ ശരീരം കൂളാക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ സാധനങ്ങൾ ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കാണാം, തണ്ണിമത്തനാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഇത് നിങ്ങൾ സൗജന്യമായിട്ട് തന്നെയല്ലേ കൊടുക്കുന്നത്? എന്താ
ഇത് ഞങ്ങൾ Kerala police association, Kerala police officers അസോസിയേഷനും തിരുവനന്തപുരം ജില്ലയിലെ നമ്മൾ സംയുക്തമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ കലോത്സവം തുടങ്ങി എപ്പോഴവസാനിക്കുന്നോ അതുവരെ സൗജന്യമായിട്ട് ഞങ്ങൾ കുടിവെള്ളം, ചുക്ക് കാപ്പി, പിന്നെ ഐസ്ക്രീം, ഇതുപോലെ ഫ്രൂട്ട്സ്, പിന്നെ കപ്പ, ചമ്മന്തി, പുഴുങ്ങിയ ഏത്തപ്പഴം, ഇതെല്ലാം ഞങ്ങളുടെ കുട്ടികൾക്ക്, ഇവിടെ വരുന്ന രക്ഷകർത്താക്കൾക്ക്, ഇവിടെ വരുന്ന മാധ്യമ പ്രവർത്തകർക്ക്, അങ്ങനെ മുഴുവൻ പേർക്കും, എത്ര പേര് വരുന്നോ അത്രയും പേർക്ക് നമ്മൾ സൗജന്യമായിട്ട് ഫുൾ ടൈം 24 മണിക്കൂർ നമ്മൾ എപ്പോഴാണോ അത് അവസാനിക്കുന്നത് അതുവരെ കണ്ടിന്യൂസ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇന്ന സമയമൊന്നുമില്ല, തീരുമ്പോ തീരുമ്പോ ഓരോന്ന് വന്നോണ്ടിരിക്കുക.
അതെ അതെ, തീരുമ്പോൾ ഇപ്പോൾ ഐസ്ക്രീമാണ് ഇത് അല്പസമയം മുമ്പ് വരെ കൊടുത്തിരുന്നത്. ഇപ്പോൾ കൊടുക്കുന്ന ഫ്രൂട്ട്സാണ് കൊടുക്കുന്നത്.
ഏകദേശം 8:30 മണി മുതൽ ഈ കൗണ്ടർ ആരംഭിക്കും, സ്റ്റാള്. അതിനകത്ത് 6, 6:30 ആകുമ്പോഴത്തേക്ക് നമ്മളെ കിച്ചണിൽ ചുക്ക് കാപ്പി, കട്ടൻ ചായ, ഇതിന് വേണ്ടുന്ന ലഘുഭക്ഷണങ്ങളെല്ലാം തയ്യാറാക്കും. പോലീസുകാർ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. രാവിലെ ഇവിടെ കൊണ്ടുവന്ന് ഇത് വിതരണം ചെയ്യും. പിന്നെ ഓരോ ദിവസം വ്യത്യസ്തമായ പലഹാരങ്ങൾ, ഏത്തപ്പഴം പുഴുങ്ങിയത്, അതുപോലെ തന്നെ പഴങ്ങൾ, ഫ്രൂട്ട്സ്, ഓറഞ്ച് ജ്യൂസ്, നാരങ്ങ വെള്ളം, ചൂടുവെള്ളം, ചുക്ക് കാപ്പി, കട്ടൻ ചായ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ വിതരണം ചെയ്യുകയാണ്.
ചേട്ടാ, വെയിലാണല്ലോ. ഇവർ ഈ പോലീസ് അസോസിയേഷൻ ഇങ്ങനെ ഒരു കാര്യം ഒരുക്കിയത് എന്ത് തോന്നുന്നു?
വളരെ നന്ദി, വളരെ നല്ല കാര്യം.
വളരെ നല്ല കാര്യം.
ഞങ്ങളെപ്പോലുള്ളവർക്ക് ദാഹത്തിന് വെള്ളവും ഇതുപോലെ കൊടുക്കുന്നത് വളരെ നന്ദിയുള്ള കാര്യമാണ് പോലീസ് ചെയ്യുന്നത്.
നീ രാവിലത്തെ ഐസ്ക്രീം ഒക്കെ കഴിച്ചായിരുന്നോ?
സൂപ്പർ. വെയിൽ സമയത്ത് ഐസ്ക്രീമും വെള്ളവും ഫ്രൂട്ടിയൊക്കെ ഇവർ കൊടുത്തായിരുന്നു. ഞങ്ങൾക്ക് വലിയ ആച്ചായിരുന്നു കേട്ടോ. ഈ വെയിൽ, നല്ല വെയിലുണ്ട്.
എങ്ങനെയുണ്ട് മോനെ തണ്ണിമത്തൻ? രാവിലെ ഐസ്ക്രീം ഒക്കെ കഴിച്ചായിരുന്നോ? തണ്ണിമത്തൻ ഇഷ്ടാണോ? ഫ്രീ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ എടുക്കുവോ? എടുക്കൂല, ഒരെണ്ണം മതി. ഏതായാലും കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഏത് നേരവും ഇവിടെ ആർക്ക് വേണമെങ്കിലും വന്ന് ഭക്ഷണം കഴിക്കാം, ആവശ്യത്തിന് ഭക്ഷണം എടുക്കാം, അതിനൊന്നും ഒരു കുറവുമില്ല. ഇതൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇത് താണ്ടാ കേരള പോലീസ് എന്ന് പറയാൻ തോന്നുന്നത് അല്ലേ? ക്യാമറമാൻ ശരത്തമ്പാട്ട് കാവലിനൊപ്പം സ്നേഹാമലൈനാർ, Mathrubhumi News, തിരുവനന്തപുരം.